വീടൊക്കെ പാട്ടാണ് ഇവിടുന്ന്.
3, 3.5.
3.5 ഏക്കർ 60, 3 ഏക്കർ 60 സെന്റ് കേട്ടോ, 60 സെന്റ്.
ഇരിങ്ങാലക്കുട പുല്ലൂരിനടുത്ത് ബസ് റൂട്ടിൽ 3.5 ഏക്കർ നിരന്ന ഭൂമി വിൽപ്പനയ്ക്ക്. Bus route frontage. വില്ലാസിന്, പ്ലോട്ടിങ്ങിന്, എല്ലാവിധ പ്രൊജക്റ്റുകൾക്കും, കമ്പനി ഫ്ലാറ്റ് എല്ലാത്തിനും അനുയോജ്യമായ ഭൂമി. വില ചോദിക്കുന്നത് ഒരു സെന്റിന് 2 ലക്ഷം രൂപയാണ്. ചെറിയ മാറ്റം പ്രതീക്ഷിക്കാം. ബസ് റൂട്ടിലാണ്, വളരെ സൗകര്യപ്രദമായ സ്ഥലം. ഫാക്ടറികൾ, ഗോഡൗണുകൾക്കും മറ്റും അനുയോജ്യം. ധാരാളം വെള്ളം കിട്ടും. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 97 44 92 07 32, 95 39 788 468.
തൃശ്ശൂർ ഇരിഞ്ഞാലക്കുട പുല്ലൂരിനടുത്ത് 3.5 ഏക്കർ നിരന്ന ഭൂമി വിൽപ്പനയ്ക്ക്. വില്ലാസിനോ പ്ലോട്ടിങ്ങിനോ ഫാക്ടറികൾ, ഗോഡൗൺ എല്ലാത്തിനും അനുയോജ്യമായ ഭൂമി. വില ചോദിക്കുന്നത് 2 ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്. ബസ് റൂട്ടിൽ ഫ്രണ്ടേജ്, നല്ല വീതിയുള്ള ബസ് റൂട്ട്, ധാരാളം വാഹനങ്ങൾ പോകുന്ന ബസ് റൂട്ട്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 97 44 92 07 32, 95 39 788 468. വളരെ നിരന്ന ഭൂമി, ധാരാളം വെള്ളം കിട്ടുന്ന ഏരിയ.